ഇല്ല. നാൽപ്പത്തിരണ്ട്. ആയി ആർക്കെങ്കിലും കിട്ടിയോ? ആ, കിട്ടിയില്ല. ഓക്കെ, പതിനാല്,
Yes, no, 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 no. തിരിഞ്ഞായി പോയി, നാപ്പത്തൊന്നായി പോയി.
മുപ്പത് കിട്ടിയോ? കിട്ടിയോ? തൊണ്ണൂറ്,
വയസ്സ് തൊണ്ണൂറുണ്ട് പലർക്കും.
മൂന്ന്, ട്വന്റി ഫൈവ്. മാമിനായോ? ഇവിടെ മൂന്ന്, പതിനാല്, മുപ്പത്, നാൽപ്പത്തി ആറ്, അറുപത്തി ആറ്. So here's the winner. So സാറിന് സാറിന് കൺഗ്രാറ്റുലേഷൻസ്. സാറിന് ഒരു അടിപൊളി കിടിലൻ സമ്മാനമാണ് നമ്മൾ നൽകാൻ പോകുന്നത്. മൂന്ന്, പതിനാല്, മുപ്പത്, നാൽപ്പത്തി ആറ്, അറുപത്തി ആറ്. എല്ലാ നമ്പേഴ്സും പ്രോപ്പർ ആയിട്ട്. എന്തോ? സോ സാറിന്റെ പേര്? So here's the winner, and that is none other than Abhishek Mani. Ladies and gentlemen, can we have a big round of applause? This is greatest person, Abhishek Mani.
Was given by her the last minute.
Okay, പക്ഷേ
To me.
So ഇത്രയും വലിയൊരു അച്ചീവ്മെന്റ് ലഭിച്ചതിന് സാറിന് എന്താണ് സംസാരിക്കാനുള്ളത് എന്ന് പറയാമോ?
ഇങ്ങനെ എനിക്ക് തന്നതിന് തമിഴ്നാട് കൊണ്ടുപോയി എന്ന് പറഞ്ഞ് എനിക്ക് thank you to Malayalam film industry, because I say I born still I am eating only Malayalam. Understand? Because my father has produced more than sixty fifty films. He's the oldest producer. His first film is in nineteen fifty-nine. He first produced Malayalam movie in nineteen fifty. Thank you for the Malayalam industry.
Thank you so much, sir. And അതോടൊപ്പം തന്നെ എനിക്ക് ഒരു സ്പെഷ്യൽ താങ്ക്സോട് പറയാനുള്ളത് ശ്വേതാമാമിനോടാണ്. ശ്വേതാമാം കാരണമാണ് അദ്ദേഹത്തിന് ഈ ഒരു സമ്മാനം ലഭിച്ചിരിക്കുന്നത്. So thank you so much. Prize നമ്മൾ അല്പസമയത്തിനകം തന്നെ അറിയിക്കുന്നതായിരിക്കും. അത് കൂടാതെ തന്നെ ഒരു ലക്കി ഡ്രോ പ്രൈസ് കൂടി.